കൊല്ലം ജില്ലയിലെ വെള്ളനാതുരുത്ത് പടിഞ്ഞാറ് കടലിൽ പ്രൊപ്പല്ലറിൽ വല ചുറ്റിയ മത്സ്യബന്ധന ബോട്ടിനെയും ഏഴ് തൊഴിലാളികളെയും ഫിഷറീസ് റെസ്ക്യൂ ബോട്ട് രക്ഷിച്ച് കരക്കെത്തിച്ചു. തോട്ടപ്പള്ളി ഫിഷറീസ് സ്റ്റേഷനിലേക്ക് കൺട്രോൾ റൂമിൽ നിന്നും സന്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
പ്രൊപ്പല്ലറിൽ വല ചുറ്റിയ മത്സ്യബന്ധന ബോട്ടിനെയും ഏഴ് തൊഴിലാളികളെയും ഫിഷറീസ് റെസ്ക്യൂ ബോട്ട് കരക്കെത്തിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ശിവപ്രസാദം എന്ന ബോട്ടിനെയും അതിലെ തൊഴിലാളികളെയുമാണ് രക്ഷപ്പെടുത്തിയത്. കൊല്ലം ജില്ലയിലെ വെള്ളാനത്തുരുത്ത് പടിഞ്ഞാറ് കടലിൽ വെച്ച് പ്രൊപ്പല്ലറിൽ വല ചുറ്റി തകരാറിലായി എന്ന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഫിഷറീസ് റെസ്ക്യൂ സംഘം രക്ഷാപ്രവർത്തനം നടത്തിയത്. തോട്ടപ്പള്ളി ഫിഷറീസ് സ്റ്റേഷനിലേക്ക് കൺട്രോൾ റൂമിൽ നിന്നും സന്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫിഷറീസ് വകുപ്പിന്റെ റെസ്ക്യൂ ബോട്ട് kayamkulam തുറമുഖത്തു നിന്ന് പുറപ്പെടുകയും തകരാറിലായ ബോട്ടിനെ കെട്ടിവലിച്ച് kayamkulam ഹാർബറിൽ എത്തിക്കുകയും ചെയ്തു. ബോട്ടിൽ ഏഴ് തൊഴിലാളികളായിരുന്നു ഉണ്ടായിരുന്നത്. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളിൽ നിയമപരമായി ആവശ്യമുള്ള ലൈഫ് ജാക്കറ്റ്, തീ അണയ്ക്കുന്നതിനുള്ള ഫയർ എക്സ്റ്റിംഗ്യൂഷർ എന്നിവ നിർബന്ധമായും കരുതിയിരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. C D Net News, Kayamkulam.